അപ്പൊ നോക്കിക്കോളൂ, എട്ട് എ സാമുദായിക സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് കണ്ടാൽ റദ്ദ് ചെയ്യേണ്ടതാണ്. ഒന്ന്, പരിശോധനയിൽ സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റി ഒരു വ്യക്തിയുടെ പട്ടികജാതിക്കോ പട്ടിക ഗോത്രങ്ങളോ എന്ന അവകാശവാദത്തിന് ഉപോത്ബലകമായി നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് യാഥാർത്ഥ്യമല്ലെന്ന് കണ്ടെത്തിയാൽ ആയത് റദ്ദ് ചെയ്യേണ്ടതും അപ്രകാരമുള്ള റദ്ദാക്കൽ നിയമാ നിയമനാധികാരിക്കോ തദ്ദേശ അധികാരിക്കോ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തലവനോ അതത് സംഗതി പോലെ നിയമനമോ പ്രവേശനമോ അതത് സംഗതി പോലെ റദ്ദാക്കാനുള്ള അഭ്യർത്ഥിക്കുകയും ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ജാതി സർട്ടിഫിക്കറ്റ് റദ്ദായി. അപ്പോൾ ഈ ജാതി സർട്ടിഫിക്കറ്റ് വെച്ച് അയാൾ ജോലി നേടിയിട്ടുണ്ടെങ്കിൽ ജോലി പോവും, അയാൾ ഒരു അഡ്മിഷൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അഡ്മിഷൻ പോവും, അല്ലെങ്കിൽ അതുപോലെ അയാൾ എന്താണോ ഈ ജാതി സർട്ടിഫിക്കറ്റ് കൊണ്ട് നേടിയത് അതെന്ത് ചെയ്യും? റദ്ദാക്കി കളയും. അതാണ് ഇവിടെ പറഞ്ഞത്. എന്താണ്? സൂക്ഷ്മ പരിശോധനയിൽ സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിയുടെ കമ്മിറ്റി ഒരു വ്യക്തിയുടെ പട്ടികജാതിക്കോ പട്ടിക ഗോത്രത്തിനോ എന്ന അവകാശവാദത്തിന് ഉപോത്ബലകമായി നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് യാഥാർത്ഥ്യമല്ലെന്ന് കണ്ടെത്തിയാൽ അതത് റദ്ദാക്കേണ്ടതും അപ്രകാരമുള്ള റദ്ദാക്കൽ നിയമനാധികാരിയെ തദ്ദേശ അധികാര സ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തലവനെയോ അതത് സംഗതി പോലെ നിയമനമോ പ്രവേശനമോ അതത് സംഗതി പോലെ റദ്ദാക്കുന്നതിന് അഭ്യർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. അതിലെ രണ്ടാമത്തെ ഉപവകുപ്പ് വകുപ്പ് രണ്ട് പറയുന്നത് എന്താണ്? ഒന്നാം വകുപ്പ് പ്രകാരം അറിയിപ്പ് ലഭിക്കുമ്പോൾ നിയമന അധികാരിയോ തദ്ദേശ അധികാരിയോ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തലവനോ അതത് സംഗതി പോലെ ബന്ധപ്പെട്ട വ്യക്തിക്ക് വീണ്ടും യാതൊരു നോട്ടീസും കൊടുക്കാതെ തന്നെ നിയമനം അല്ലെങ്കിൽ പ്രവേശനം റദ്ദാക്കേണ്ടതും അയാളെ ഉദ്യോഗത്തിൽ തുടരുന്നതിൽ നിന്നും അല്ലെങ്കിൽ പഠനത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്യേണ്ടതാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്, എട്ട് എയിൽ പറഞ്ഞത്.